ജീവന് തുല്യം സ്നേഹിച്ച പ്രാണനായകനെ കഷായത്തിൽ വിഷം കലർത്തി ജീവനെടുത്ത ഗ്രീഷ്മയുടെ കഥ തുടങ്ങിയത് 2022 ഒക്ടോബർ 25-നാണ്. പഠിക്കാൻ മിടുക്കിയായ 22-കാരിയുടെ ക്രിമിനൽ ബുദ്ധിയിൽ തെളിഞ്ഞ കൊലപാതക പ്ലാനിംഗ് ക്രൈം ത്രില്ലർ സിനിമകളെ പോലും പിറകിലാക്കുന്നതായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ ഇത്തരമൊരു പൈശാചിക കുറ്റകൃത്യം ചെയ്ത മിടുമിടുക്കി ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ആദ്യമായിരിക്കും. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തമിഴ്നാട് സ്വദേശി ഗ്രീഷ്മയും പാറശാല സ്വദേശി ഷാരോൺ രാജും പ്രണയത്തിലായപ്പോൾ കരുതിയിട്ടുണ്ടാവില്ല ഇത്തരമൊരു കൊലപാതകത്തിലേക്കാണ് അവരുടെ പോക്കെന്ന്. ഗ്രീഷ്മ രണ്ടാം വർഷം MA English വിദ്യാർത്ഥിയും ഷാരോൺ BSc radiology മൂന്നാം വർഷ വിദ്യാർത്ഥിയും. ഇരുവരുടെയും പരിചയം സൗഹൃദത്തിലേക്കും പിന്നീട് പ്രണയത്തിലേക്കും വഴിമാറി. പ്രണയം വിവാഹത്തിലേക്ക് വളർന്നു. ഷാരോണിന്റെ വീട്ടിൽ വച്ചും വെട്ടുകാട് പള്ളിയിൽ വെച്ചാണ് ഷാരോൺ ഗ്രീഷ്മയെ താലി ചാർത്തി തന്റെ പ്രാണനാക്കിയത്. ഈ സന്തോഷ നിമിഷങ്ങളെല്ലാം ഷാരോൺ തന്റെ മൊബൈൽ ക്യാമറയിൽ പകർത്തിയിരുന്നു. അത്രമേൽ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളെല്ലാം അത്രമേൽ അയാൾ ഒപ്പിയെടുത്തിരുന്നു. ഗ്രീഷ്മയുടെ വീട്ടുകാർ പതിയെ പ്രണയമറിയുന്നു. പിന്നീടത് എതിർപ്പിലേക്കും വഴിമാറി. മറ്റൊരു വിവാഹത്തിലേക്ക് വഴിമാറാൻ ഗ്രീഷ്മ വീട്ടുകാർക്ക് സമ്മതം നൽകി. വിവാഹം നിശ്ചയം വരെ കാര്യങ്ങളെത്തി. ഗ്രീഷ്മയും ഷാരോണും പിണങ്ങി. പക്ഷേ പിന്നീട് ഇരുവരും കൂടുതൽ അടുക്കുകയും ചെയ്തു. 2022 ഒക്ടോബർ 14-ന് ഗ്രീഷ്മ തന്റെ വീട്ടിലേക്ക് ഷാരോണിനെ വിളിച്ചു വരുത്തുന്നു. സുഹൃത്തിനൊപ്പം വീട്ടിലേക്ക് പോയ ഷാരോൺ അവളുടെ വീട്ടിൽ നിന്നും അമ്മയും മറ്റൊരാളും പുറത്തേക്ക് പോകുന്നത് കണ്ടു. ശേഷം ഷാരോൺ മാത്രം വീട്ടിലേക്ക് കയറുന്നു. തന്റെ വീഡിയോകളും ഫോട്ടോസും ഡിലീറ്റ് ചെയ്യണമെന്നായിരുന്നു ഗ്രീഷ്മയുടെ ആവശ്യം. പക്ഷേ പ്രണയത്തിൽ നിന്ന് പിന്മാറാൻ ഷാരോൺ തയ്യാറല്ലെന്ന് പറഞ്ഞു. പതിയെ വിഷയത്തിൽ നിന്നും ഗ്രീഷ്മ തെന്നിമാറി. വയറുവേദനയ്ക്ക് കുടിക്കുന്ന കഷായത്തെപ്പറ്റി സംസാരിക്കാനും തുടങ്ങി. ഷാരോണിന് കഷായം നൽകുകയും ഉടൻ തന്നെ അവൻ അത് ഛർദ്ദിക്കുകയും ചെയ്തു. ശേഷം മാങ്ങാ ജ്യൂസ് ഗ്രീഷ്മ നൽകി. അതും ഷാരോൺ ഛർദ്ദിക്കാൻ തുടങ്ങി. ഛർദ്ദിച്ച് അവശനായി പുറത്തേക്ക് വരുന്ന ഷാരോണിനെയാണ് പുറത്ത് കാത്തുനിന്ന സുഹൃത്ത് കാണുന്നത്. തീർത്തും അവശനായ ഷാരോണിനെ വീട്ടിലാക്കിയാണ് സുഹൃത്ത് മടങ്ങിയത്. ഛർദി കഠിനമായതിനെ തുടർന്ന് വീട്ടുകാർ ഷാരോണിനെ ആശുപത്രിയിൽ എത്തിച്ചു. വായയ്ക്കുള്ളിൽ വ്രണങ്ങളുണ്ടാവുകയും ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാവുകയും ചെയ്തപ്പോൾ ഡയാലിസിസിന് ഷാരോണിനെ വിധേയമാക്കി. എന്തുകൊണ്ട് ഷാരോണിന് ഇങ്ങനെ സംഭവിച്ചു എന്ന് വീട്ടുകാർക്ക് മനസ്സിലായില്ല. ആശുപത്രി കിടക്കയിൽ നീറുമ്പോഴും ഗ്രീഷ്മയെ സംശയിക്കുന്ന ഒരു തരത്തിലും ഒന്നും ഷാരോൺ വീട്ടുകാരോട് പറഞ്ഞിരുന്നില്ല. ജ്യൂസ് കുടിച്ചത് മാത്രം പറഞ്ഞു. ഷാരോണിന്റെ ഫോൺ പരിശോധിക്കുന്ന വീട്ടുകാർക്ക് ഗ്രീഷ്മ ജ്യൂസ് ചാലഞ്ച് എന്നും പറഞ്ഞു ഷാരോണിന് ജ്യൂസ് നൽകുന്ന വീഡിയോ കാണാനിടയാകുന്നു. ഇതായിരുന്നു ഗ്രീഷ്മയിലേക്കുള്ള സംശയത്തിന് വഴിയൊരുക്കിയത്.
ഡയാലിസിസിന് വിധേയനായ ഷാരോൺ അവസാനം കഷായത്തിന്റെ കാര്യം വീട്ടുകാരോട് പറയുന്നു. ആയുർവേദ ഡോക്ടറായ സഹോദരൻ ഗ്രീഷ്മയോട് കഷായത്തെപ്പറ്റി തിരിച്ചും മറിച്ചും ചോദിച്ചപ്പോൾ എങ്ങും തൊടാതെയുള്ള മറുപടികളായിരുന്നു ലഭിച്ചിരുന്നത്. ഗ്രീഷ്മയ്ക്കെതിരെ വീട്ടുകാർ കേസ് കൊടുക്കുന്നു. പോലീസ് മൊഴിയെടുക്കാനെത്തുന്നു. പക്ഷേ 11-ാം ദിവസം വെന്റിലേറ്ററിൽ നിന്നും ഷാരോൺ അച്ഛനോട് ഗ്രീഷ്മയുടെ വീട്ടിൽ പോയതും കഷായം കുടിച്ച കാര്യവും വെളിപ്പെടുത്തുന്നു. ശേഷം ഒക്ടോബർ 25-ന് മരണത്തിന് കീഴടങ്ങി. ഷാരോണിന്റെ മരണശേഷം പോലീസിനു മുൻപിൽ ഗ്രീഷ്മ തകർത്തഭിനയിച്ചു. SIയോട് ആത്മഹത്യാ ഭീഷണി വരെ മുഴക്കി. ഗ്രീഷ്മയുടെ അമ്മയെയും അമ്മാവനെയും അമ്മയുടെ സഹോദരി പുത്രിയെയും വിശദമായി ചോദ്യം ചെയ്യലിലൂടെയും തെളിവെടുപ്പിലൂടെയും ഗ്രീഷ്മയ്ക്കു നേരെയുള്ള തെളിവുകൾ സമാഹരിക്കാൻ പോലീസിനായി. ഷാരോണിന് നൽകിയത് കളനാശിനിയാണെന്ന് ഗ്രീഷ്മയെക്കൊണ്ട് തന്നെ സമ്മതിപ്പിച്ചു. പ്രതിശ്രുത വരനു മുന്നിൽ ഷാരോണുമായുള്ള വീഡിയോകൾ ഷാരോൺ നൽകുമോയെന്ന ഭയമാണ് ഗ്രീഷ്മയെ ഇങ്ങനൊരു കുറ്റകൃത്യം നടത്താൻ കാരണമായതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഒക്ടോബർ 31-ന് പോലീസ് കസ്റ്റഡിയിലിരിക്കെ ശുചിമുറിയിൽ നിന്ന് അണുനാശിനി കുടിച്ച് ഗ്രീഷ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. അമ്മയെയും അമ്മാവനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗ്രീഷ്മയുടെ ജാതകദോഷം മാറ്റാനായിരുന്നു ഇത്തരമൊരു കൊലപാതകമെന്നാണ് ഷാരോണിന്റെ വീട്ടുകാർ പറയുന്നത്. ജാതകപ്രകാരം ഗ്രീഷ്മയുടെ ആദ്യ ഭർത്താവ് മരണപ്പെടും എന്ന ദോഷം മാറ്റാൻ തന്റെ മകനെ ഭർത്താവാക്കിയതാണെന്നാണ് ഷാരോണിന്റെ വീട്ടുകാർ പറയുന്നത്. 2025 ജാനുവരി 3-ന് കേസിന്റെ അന്തിമവാദം പൂർത്തിയായി. 2025 ജാനുവരി 17-ന് അമ്മ സിന്ധുവിനെ വെറുതെ വിട്ടു. ഗ്രീഷ്മയെയും അമ്മാവനെയും കുറ്റക്കാരാണെന്ന് കോടതി പ്രഖ്യാപിച്ചു. 2025 ജനുവരി 20 മരണം വരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നു നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻ കോടതി ജഡ്ജി AM Basheer. 24 വയസ്സുള്ള ഒരു സ്ത്രീ എന്നുള്ളത് ഇത്രയും പൈശാചികമായ കുറ്റകൃത്യം ചെയ്യാനുള്ള ഒരു എക്സ്ക്യൂസ് അല്ലെന്ന് തന്നെ കോടതി പറയുന്നു. അമ്മാവന് 3 വർഷം തടവ്. പ്രതിയുടെ പ്രായം പരിഗണിക്കണമെന്ന പ്രതിഭാഗം അഭിഭാഷകൻ പലതവണ ആവർത്തിച്ചെങ്കിലും അതിൽ ഒരു വസ്തുതയുമില്ല. മരണപ്പെട്ട ഷാരോണിനും ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ 24 വയസ്സാകുമായിരുന്നു. അതും കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനാകാതെ 11 ദിവസം മരണവേദന അനുഭവിച്ച ഷാരോൺ രാജ് 2022 ഒക്ടോബർ 25-ന് മരണത്തിന് കീഴടങ്ങി. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന സന്ദേശമാണ് ഈ കേസ് സമൂഹത്തിന് നൽകുന്നതെന്ന് ശിക്ഷ വിധിച്ചുകൊണ്ട് കോടതി വ്യക്തമാക്കി.